ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ലൊരു കിടിലൻ പലഹാരം ഉണ്ടാക്കിയെടുത്താലോ? എന്നും ഒരേ രീതിയിൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാതെ അതുപോലൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടാണ് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്ത് നോക്കി. രാവിലെയൊക്കെ ചായക്കൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ പാത്രം കാലിയാക്കുന്നത് അറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ രാവിലെ ആണെങ്കിലും നമുക്ക് വൈകുന്നേരം കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിലൊക്കെ ആണെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അപാര ടേസ്റ്റിലായി നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒന്നും പറയാനില്ല. കാരണം ചെറിയൊരു ഗ്ലാസ് ചായയുടെ ഒക്കെ ഒപ്പം തന്നെ കുട്ടികൾക്ക് വൈകുന്നേരം ആണെങ്കിലും രാവിലെയൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചാൽ ഒന്ന് ഉണ്ടാക്കി നോക്കേ. നമുക്ക് അതിനായിട്ട് എടുക്കേണ്ടത് രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ. ഈ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദമാവും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മൈദമാവ് ചേർക്കണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ചേർത്തില്ല എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇത്തിരി നമുക്ക് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കത് ഇതുപോലെ ഒന്ന് ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കിള്ളി ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുക്കാൻ വിട്ടു പോകരുത്. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു തവിയുടെ ഒരു വാക്ക് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ആവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കത് ആ കയ്യിൽ ഇത്തിരി എണ്ണ ഇതുപോലെ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് ഇതുപോലെ നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരുവ വരുന്ന രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തിട്ട് നമുക്ക് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. നമുക്ക് നല്ലൊരു സോഫ്റ്റായിട്ട് നമുക്കതൊന്ന് മാവ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തായിട്ട് മൂടി മൂടി വെച്ച് മാറ്റി ചേർന്നു. നമുക്കൊരു മസാല തയ്യാറാക്കാം കേട്ടോ. ഈ മസാല തയ്യാറാക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഓണിയൻ പേസ്റ്റ് വേണം. ഓണിയൻ പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഈസിയാണ്. നമ്മൾ രണ്ട് മുട്ടയുടെ വെള്ളം എടുത്തിട്ട് പുഴുങ്ങിയതിന് ശേഷം നമുക്ക് ആ മുട്ടയുടെ വെള്ള ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി ചേർത്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിക്കാതെ ഒന്ന് കറക്കിയെടുത്താൽ മതി. മുട്ടയുടെ വെള്ള വെളുത്തുള്ളി ചേർത്ത് മിക്സിയുടെ ജാറിൽ കറക്കിയെടുത്താൽ മതി. നല്ല ഓണിയൻ പേസ്റ്റ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഉണ്ടാക്കിയത് എടുക്കാൻ പറ്റിയില്ലാത്തതുകൊണ്ട് നിങ്ങൾ കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നമുക്കിനിപ്പം വേണ്ടത് ചെറിയൊരു കഷ്ണം ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് നമുക്കത് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചീമ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചീമ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിനകത്തേക്ക് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞി തക്കാളിയാണ്. ഇതുപോലെ ഒരു തക്കാളി ഇതുപോലെ നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് ചെറിയ സ്ക്വയർ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തോരാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് മസാല തയ്യാറാക്കാം കേട്ടോ. ഞാനിപ്പം ഏകദേശം ഒരു ഒരു തക്കാളിയും ഏകദേശം ഒരു ഒന്നര സ ഒന്നര ക്യാരറ്റും കൂടെ എടുത്തിട്ടുള്ളൂ. പിന്നെ എടുത്തേക്കുന്നത് ക്യാപ്സിക്കാണ് കേട്ടോ. ക്യാപ്സിക്കം ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് എരിവ് കുറഞ്ഞ പച്ചമുളക് ഉണ്ടെങ്കിൽ അത് കീറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ക്യാപ്സിക്കം ഇടുമ്പം ക്യാപ്സിക്കത്തിൻ്റേതായ ഒരു ഫ്ലേവർ കിട്ടത്തുള്ളൂ ഉണ്ടല്ലോ, അപ്പോൾ അത് അത്രേ ഉള്ളൂ. ഇനി നമുക്കത് സവാള എടുക്കാം കേട്ടോ. സവാള ഇതുപോലെ തന്നെ സ്ക്വയർ പീസ് കഷ്ണങ്ങളായിട്ട് ഇത്ര ഐറ്റംസ് ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയ പാനിലേക്ക് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് നമുക്കൊന്ന് തട്ടി ഒപ്പി വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ആവിയായിട്ടെടുത്താൽ മതി. ഞാനിപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫില്ലിങ് അതിൻ്റെ അകത്ത് വെച്ചേക്കുന്ന ഫില്ലിങ്ങാണ് കേട്ടോ ഇത്. നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് ഏകദേശം ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ആവിയേറ്റെടുക്കാം. ഇത്തിരി കുരുമുളകും ഇത്തിരി കറിവേപ്പിലയും കൂടെ കൂടി മുകളിൽ തുള്ളി കൊടുക്കാം കേട്ടോ.
ഇത് മസാലപ്പൊടിയാണ്, ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കാനുള്ള വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബീഫോ നമുക്ക് ചിക്കനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലയെന്ന് വെച്ചും കുഴപ്പമില്ല. വെജിറ്റബിൾസ് മാത്രമായിട്ട് നമുക്ക് ഇതിൻ്റെ അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുള്ളത് കൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഫില്ലിങ് ഇട്ട് കൊടുത്തത്, ഇല്ലെങ്കിൽ ഇടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇല്ലാണ്ട് ഉണ്ടാക്കാറുണ്ട് വൈകുന്നേരങ്ങളിൽ, കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിൽ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ രാവിലെ ഉണ്ടാക്കാനായിട്ട് ഈസിയാണ് ഇത്. ഇത് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമായപ്പം ദാ മൂടി തുറന്നു, നല്ല ആവി പറക്കുന്ന മണം, നല്ല ടേസ്റ്റാണ് ഇത്. ഇത് കണ്ടില്ലേ, നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് നമ്മുടെ എടുത്ത് വെച്ചേക്കുന്ന നമ്മുടെ ആ ഒരു മാവ് ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നല്ല സ്മൂത്തായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം നമുക്ക് കയ്യിൽ ഇതുപോലെ ഒന്ന് ബോൾസാക്കി ഉരുട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ചപ്പാത്തി പലക ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ എടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പത്തിരി പ്രസ് ഉണ്ടല്ലോ, ആ ഒരു പത്തിരി പ്രസ്സിലേക്കാണ് കേട്ടോ എടുത്ത് ഞാൻ ഇതുപോലെ എടുത്ത് പരത്തിയെടുക്കുന്നത്. ആ പത്തിരി പ്രസ്സൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. ഇനി പത്തിരി പ്രസ് ഇല്ലാത്തവർക്ക് നമുക്ക് പ്ലേറ്റ് ഉണ്ടല്ലോ, സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ എണ്ണ മറ സ്റ്റീലിൻ്റെ പ്ലേറ്റ് തിരിച്ച് വെച്ചിട്ട് എണ്ണ തൂത്ത് കൊടുത്തിട്ട് നമുക്ക് വേറൊരു പ്ലേറ്റോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി, പരന്ന് കിട്ടും കേട്ടോ. അങ്ങനെ നമുക്കിതെല്ലാം തന്നെ ഒന്ന് ചുട്ടെടുക്കാം. ഈ ചുട്ടെടുത്ത് കൊടു എടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ നമ്മുടെ ഓണിയൻ പേസ്റ്റ് ഇതാ ഇതുപോലെ ഇതിൻ്റെ മുകളിൽ വെച്ച് തൂത്ത് കൊടുക്കുന്നുണ്ട്. ഓണിയൻ പേസ്റ്റ് നിങ്ങൾക്ക് മുട്ടയുടെ വെള്ള വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ പാലുണ്ടെങ്കിൽ ആ ഒരു പാലിനകത്തേക്ക് നമ്മുടെ കോൺഫ്ലോർ ഉണ്ടല്ലോ, കോൺഫ്ലോർ മിക്സ് ചെയ്ത് കുറുക്കി എടുത്തിട്ട് നമുക്ക് ഒരു ചെറിയൊരു വെളുത്തുള്ളി ചേർത്തിട്ട് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്താലും നമുക്ക് അങ്ങനെയും ഓണിയൻ പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് നമുക്കിതിൻ്റെ ഒന്ന് അതായത് ഇതുപോലെ ഒന്ന് ഫുൾ ഫില്ലിങ് ഒന്ന് ഒരു കുറച്ച് ഫില്ലിങ് വെച്ചെടുത്താൽ ഇതുപോലെ ഒന്ന് ഒന്ന് റോൾ ചെയ്തെടുക്കാം കേട്ടോ. റോൾ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതെല്ലാം തന്നെ ഒരു പ്ലേറ്റിൻ്റെ മുകളിലേക്ക് അത് ഫുള്ളൊന്ന് വച്ച് കൊടുത്തതിന് ശേഷം നമ്മളവിടെ ആ ഒരു ചുട്ട ഒരു ചപ്പാത്തി ചപ്പാത്തി ചുട്ട ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ അത് ആ ഒരു പ്ലേറ്റ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് വച്ച് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് സെറ്റ് ആവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് എടുക്കാം. ഇതിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇത് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. എന്നും ഒരേ രീതിയിൽ നമുക്ക് ചപ്പാത്തിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന നേരത്ത് അതായത് ഇതുപോലൊക്കെ ഒന്ന് രാവിലെ വൈകുന്നേരമൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ കഴിച്ചോളൂ കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ അമ്മകൾക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഫോളോ ചെയ്ത ഫ്രണ്ട്സിനെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാൻ മറക്കല്ലേ.